ഹായ് കൂട്ടുകാരെ, വിക്ടേഴ്സ് ഹെൽപ്പറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കോവിഡ് കാല അനുഭവത്തെക്കുറിച്ച് എഴുതാമോ, അല്ലെങ്കിൽ നമ്മുടെ ഇത്തവണത്തെ ഓണക്കാലത്തെക്കുറിച്ച് ഒരു അനുഭവക്കുറിപ്പ് എഴുതാമോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇങ്ങനെയുള്ള എല്ലാ വർക്ക്ഷീറ്റിനും പറ്റിയ ഒരു വീഡിയോ ആണ് ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് തന്നിട്ടുള്ള വർക്ക്ഷീറ്റിൽ എങ്ങനെ വന്നാലും, അതായത് കോവിഡ് കാല അനുഭവത്തെക്കുറിച്ച് എഴുതാനെന്നോ ഓണക്കാല അനുഭവത്തെക്കുറിച്ച് എഴുതാനെന്നോ നിങ്ങൾക്ക് മറക്കാനാവാത്ത ഒരു അനുഭവത്തെക്കുറിച്ച് എഴുതാനെന്നോ അങ്ങനെ എന്ത് തന്നെ വന്നാലും ഇത് തന്നെ എഴുതിയാൽ മതി. അവസാനത്തെ ഒരു സെന്റൻസ് മാത്രം നിങ്ങൾ ആ ചോദ്യത്തിനനുസരിച്ചൊന്ന് മാറ്റി എഴുതിയാൽ മതി. അപ്പോൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതോടൊപ്പം തന്നിരിക്കുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും ഷെയറും കമന്റും ചെയ്യാനും മറക്കരുത്. നമുക്കിപ്പോൾ വീഡിയോ കണ്ടാലോ? എല്ലാവരും അവരവരുടെ വർക്ക്ഷീറ്റിൽ തന്നിട്ടുള്ള ചോദ്യത്തിനനുസരിച്ച് ഹെഡിങ് എഴുതുക. കോവിഡ് കാലമെന്നാണെങ്കിൽ കോവിഡ് കാല അനുഭവം, ഓണക്കാലമാണെങ്കിൽ ഓണക്കാല അനുഭവം, അങ്ങനെ അതിനനുസരിച്ച് നിങ്ങൾ വൃത്തിയിൽ എഴുതുക. ഇനി നമുക്ക് പറഞ്ഞു തുടങ്ങാം. കോവിഡിനിടയിൽ ഒരു ഓണക്കാലം, അതായിരുന്നു വ്യത്യസ്തമായ ഒരു അനുഭവം. ഓണത്തിന് 2 ദിവസം മുൻപാണ് എൻ്റെ അച്ഛൻ വന്നത്. അതോടുകൂടി അച്ഛന്റെ മുറിയിലേക്ക് ഞങ്ങൾക്കാർക്കും പ്രവേശനമില്ലാതെയായി. അമ്മ ആഹാരവും മറ്റും എത്തിച്ചു കൊടുക്കും. എല്ലാ തവണയും അച്ഛനായിരുന്നു ഊഞ്ഞാൽ കെട്ടി തന്നിരുന്നത്. പക്ഷേ ഇത്തവണ ഊഞ്ഞാൽ കെട്ടാൻ കഴിഞ്ഞില്ല. എല്ലാ വർഷത്തെയും പോലെ പൂക്കളൊക്കെ വാങ്ങി വലിയ പൂക്കളം ഒരുക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഞങ്ങൾ കുട്ടികൾ പറമ്പിലിറങ്ങി നാടൻ പൂക്കളൊക്കെ പറിച്ച് ചെറിയ രീതിയിൽ പൂക്കളമിട്ടു. തിരുവോണ ദിവസമാണ് വലിയ സങ്കടമുണ്ടായത്. എല്ലാ തിരുവോണത്തിനും അച്ഛൻ മടിയിലിരുത്തി ഉരുള ഉരുട്ടി കഴിപ്പിക്കുന്നതായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം മുറിയിലിരുന്ന് അച്ഛൻ ഒറ്റയ്ക്ക് കഴിച്ചു. അച്ഛനും വിഷമമായി കാണും. എന്നാണാവോ ഈ ക്വാറന്റീൻ കഴിയുന്നത്? ഞാൻ ആരോടും ഒന്നും ചോദിച്ചില്ല. ഇത്രയും എഴുതുക. ഇനി അവസാന സെന്റൻസ് എന്താണ്? ഓണക്കാല അനുഭവം എന്നാണെങ്കിൽ എങ്ങനെ എഴുതേണ്ടത്? ഇതായിരുന്നു എൻ്റെ ഇത്തവണത്തെ ഓണക്കാലം, അല്ലെങ്കിൽ എല്ലാം കൊണ്ടും എൻ്റെ ഓണക്കാലം അവിസ്മരണീയമായി മാറി എന്നെഴുതുക. അല്ലെങ്കിൽ കോവിഡ് കാല അനുഭവത്തെക്കുറിച്ചാണെങ്കിലോ, ഇതായിരുന്നു ഇത്തവണത്തെ കോവിഡ് കാലത്തെ എനിക്ക് ഏറ്റവും വിഷമിപ്പിച്ച അനുഭവമെന്നോ അങ്ങനെ എന്തെങ്കിലും എഴുതുക. എന്തായാലും ചോദ്യത്തിനനുസരിച്ച് അവസാനത്തെ ആ ഒരു വാചകം കൂടി പൂർത്തിയാക്കുക. അത് നിങ്ങൾ ചെയ്യുമല്ലോ അല്ലേ? അപ്പൊ എല്ലാവരും വൃത്തിയായിട്ട് എഴുതി നിങ്ങളുടെ ടീച്ചേഴ്സിന് അയച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ടീച്ചേഴ്സിന്റെ മറുപടി എന്താണെന്ന് എന്നെ അറിയിക്കണേ.
അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമന്റും ചെയ്യുക. ഇത്രയുമേ പറയാനുള്ളൂ. സോ നെക്സ്റ്റ് വീഡിയോമേ കാണാം. Let's wind up. See again. Bye.